നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
വിശ്വകർമ്മ ജയന്തി ദിനം ദേശീയ തൊഴിലാളി ദിനമായി ആചരിച്ച് ബിഎംഎസ് chelakkara മേഖലാ കമ്മിറ്റി.
ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ദേശീയ തൊഴിലാളി ജയ് ജയ്
എളനാട് സെന്ററിൽ വെച്ചാണ് ഭാരതീയ മസ്ദൂർ സംഘം chelakkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ തൊഴിലാളി ദിനമായി ആചരിച്ചത്. ഇതിന്റെ ഭാഗമായി പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. പ്രകടനത്തിന് കെ സുരേന്ദ്രൻ, കെ കൃഷ്ണൻകുട്ടി, പി രാജഗോപാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന സമ്മേളനം ബി എം എസ് ജില്ലാ ഖജാൻജി ബിപിൻ മംഗലം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഭാരതത്തിനൊരു സംസ്കാരമുണ്ട്. എന്താണ് ഭാരത സംസ്കാരം? അതിഥി ദേവോ ഭവ. ഈ അതിഥി ദേവോ ഭവ എന്നുള്ള സംസ്കാരം വെച്ച് പ്രപഞ്ച സൃഷ്ടിയായിട്ടുള്ള ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച വിശ്വകർമാവിനെ അല്ലാതെ ഭാരതത്തിന്റെ സംസ്കാരം അനുസരിച്ച് ഭാരതീയ ചിന്തകളിൽ ചിന്തിക്കുന്ന ഒരു തൊഴിലാളി സംഘടനകൾക്ക് ഇത്തരത്തിലല്ലാതെ മറ്റൊരു രീതിയിൽ ചിന്തിക്കാൻ സാധിക്കില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വിശ്വകർമ്മ ജയന്തി ബി എം എസ് തൊഴിലാളി ദിനമായി ആചരിക്കുന്നത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായിട്ടുള്ള ഭാരതീയ മസ്ദൂർ സംഘത്തിനെ സംബന്ധിച്ച് ഒരു തൊഴിലാളി സംഘടന എന്നതിലുപരി ഒരു സാമൂഹിക സംഘടന കൂടിയാണ് നമ്മൾ ഭാരതീയ മസ്ദൂർ സംഘം. മറ്റുള്ള തൊഴിലാളി സംഘടനകളൊക്കെ തന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കൊടയ്ക്കു കീഴിൽ അവരുടെ ഓച്ചാനത്തിന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ഭാരതീയ മസ്ദൂർ സംഘം സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ലോകത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്.
ബി എം എസ് chelakkara മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് കെ മാധവൻ അധ്യക്ഷനായിരുന്നു. ബി എം എസ് chelakkara മേഖലാ committee secretary P K Unnikrishnan, Prakashan Nediyath, Ramankutty, P C Krishnan തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Pazhayannur.